Celebrating 50 years. Majestic Jewellers.
തിരൂരിലും പരിസര പ്രദേശങ്ങളിലും ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനനുബന്ധിച്ച് നടത്തുന്ന കൊട്ടിക്കലാശമുണ്ടാകില്ല. തിരൂർ ഡിവൈഎസ്പി പി.പി. ഷംസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച യോഗത്തിലായിരുന്നു തീരുമാനം.
തിരൂർ സ്റ്റേഷൻ പരിധിയിൽ election പ്രചരണ കൊട്ടിക്കലാശ പരിപാടികൾ കാര്യമായ രീതിയിൽ ഒന്നും തന്നെ ഉണ്ടാവില്ലെന്ന് തിരൂർ ഡിവൈഎസ്പി പി.പി. ഷംസ് അറിയിച്ചു. election പ്രചരണത്തിന് അനുമതി നൽകിയ വാഹനങ്ങൾക്ക് ഒരിടത്തും നിർത്തി പ്രസംഗിക്കുവാനുള്ള അനുവാദമില്ല. പ്രധാന ടൗണുകളിൽ ഇറങ്ങി കൊട്ടിക്കലാശം നടത്തരുത്. പൊതുജനങ്ങൾക്ക് ശല്യമാകുന്ന വിധത്തിൽ പരസ്യ പ്രചരണം പാടില്ല എന്നിവയാണ് യോഗത്തിൽ തീരുമാനമായത്.
സാധാരണ രീതിയിൽ വരുത്തി വരാനുള്ള ഈ കൊട്ടിക്കലാശം നമ്മുടെ ലിമിറ്റിൽ വർഷങ്ങളായിട്ടില്ല. അത് ഈ വർഷവും അത് വേണ്ടാന്ന് തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. കേന്ദ്രീകൃതമായ യാതൊരു തരത്തിലുള്ള പ്രചരണ പരിപാടികളും ആ ദിവസം ഉണ്ടാകുന്നതല്ല. അതുകൂടാതെ പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും എല്ലാ രാഷ്ട്രീയ പ്രതിനിധികളും ഉണ്ട് ഇവിടെ. അവരുടെ ലീഡേഴ്സിൻ്റെ ഒരു സാന്നിധ്യം ഉണ്ടാവാൻ തീരുമാനമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അനൗൺസ്മെൻറ്റിന് സാങ്ഷൻ കൊടുത്തിട്ടുള്ള വാഹനങ്ങളിൽ എവിടെയെങ്കിലും നിർത്തി പ്രസംഗിക്കുകയോ അത് ഒരു സ്ഥലത്ത് കേന്ദ്രീകരിച്ച് പ്രചരണം നടത്തുകയോ ചെയ്യാൻ പാടില്ല. അത്തരം സാങ്ഷൻ അല്ല അതിന് കൊടുത്തിട്ടുള്ളത്. അത് പാലിക്കാനായിട്ടും തീരുമാനമായിട്ടുണ്ട്. ഒരു സ്ഥലത്തും നിർത്തി ഒരു പ്രചരണം നടത്തുന്ന രീതി ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ ഈ ടൗണുകളിലേക്ക് വന്ന് ഒരു കൊട്ടിക്കലാശം എന്നുള്ള രൂപത്തിൽ ഒരു പ്രചരണവും അന്നേ ദിവസം ഉണ്ടാകുന്നതല്ല. അതാത് പ്രാദേശിക തലങ്ങളിൽ അനൗൺസ്മെൻറ്റ് നടത്തി മറ്റ് പൊതുജനങ്ങൾക്ക് ശല്യമില്ലാത്ത രീതിയിലുള്ള പ്രചരണങ്ങൾ മാത്രം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. പോലീസിൻ്റെ അന്നേ ദിവസം എന്നല്ല, ഈ ഇലക്ഷനോടനുബന്ധിച്ച് എല്ലാ സ്ഥലത്തും പോലീസ് പ്രസൻസ് ഉണ്ട്. പ്രത്യേകിച്ച് ആ ദിവസം പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും കോസ്റ്റൽ ഏരിയകളിലും എല്ലാം മതിയായ പോലീസിൻ്റെ സാന്നിധ്യവും ഉണ്ടായിരിക്കും.
ഇതോടനുബന്ധിച്ചുള്ള ദിവസങ്ങളിൽ എല്ലായിടത്തും പോലീസ് സാന്നിധ്യം ഉണ്ടാകുമെന്നും ഡിവൈഎസ്പി അറിയിച്ചു. തിരൂർ ഡിവൈഎസ്പി പി.പി. ഷംസ്, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.